നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ രജത ജൂബിലി ആഘോഷം ഫെബ്രുവരി 24, 25, 26 തീയതികളിലായി നടക്കും. പ്രൊജക്ട് എക്സിബിഷനുകൾ, NBA അനുമോദനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സെമിനാറുകൾ, ശില്പശാലകൾ തുടങ്ങി വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Pazhayannur block panchayat president KM Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് vice president H Shaleel, college principal KP Yamini, പൂർവ്വ വിദ്യാർത്ഥിയായ പ്രദീപ്, സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി ഡോക്ടർ അനിത ജേക്കബ്, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Sreejayan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
1999-ലാണ് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് 3 ബ്രാഞ്ചുകളോടുകൂടി തുടങ്ങുന്നത്. അതിനുശേഷം 2014-ൽ 2 ബ്രാഞ്ചുകൾ കൂടി അധികമായി ഈ പോളിടെക്നിക്കിലേക്ക് വരികയുണ്ടായി. ഇപ്പോൾ civil engineering, computer engineering, computer hardware engineering, അതുപോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് തുടങ്ങിയ 5 ബ്രാഞ്ചുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. അതിൻ്റെ 25-ാം വാർഷികമാണ് നമ്മൾ 2024-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2023-ല് അക്കാഡമിക് ബ്ലോക്ക് 2-ൻ്റെ ഉദ്ഘാടന സമയത്ത് തന്നെ നമ്മളുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ബിന്ദു ആർ അവർകൾ നിർവഹിക്കുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ ഒരു ടെക്നിക്കൽ ഫെസ്റ്റിവൽ, ചെറിയ രീതിയിലൊരു ടെക്നിക്കൽ ഫെസ്റ്റിവൽ നടന്നിരുന്നു. തുടർന്ന് നമുക്ക് 2023 അവസാനത്തോടു കൂടി തന്നെ 3 പ്രോഗ്രാമുകൾക്ക്, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന 3 പ്രോഗ്രാമുകൾക്ക് ലോക നിലവാരത്തിലുള്ള പഠന സൗകര്യങ്ങളും അതുപോലെ തന്നെ ലാബ് സൗകര്യങ്ങളും ലഭ്യമാക്കുന്നുണ്ട് എന്ന് അംഗീകരിക്കുന്ന നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ്റെ NBA accreditation ലഭിച്ചു. വരുന്ന 3 വർഷത്തേക്ക് നമുക്ക് NBA accreditation ഉണ്ട് ഈ 3 പ്രോഗ്രാമുകൾക്ക്. അപ്പോൾ അതിൻ്റെ കൂടി ആഭിമുഖ്യത്തിലാണ് നമ്മൾ രജത ജൂബിലി ആഘോഷം ഈ വരുന്ന ഫെബ്രുവരി 24, 25, 26 തീയതികളിൽ എല്ലാ 5 ബ്രാഞ്ചുകളുടെയും സാങ്കേതിക എക്സിബിഷനുകളും അതുപോലെ തന്നെ സാങ്കേതിക തലത്തിലുള്ള മത്സരങ്ങളും കൂടാതെ മറ്റ് തരത്തിലുള്ള മത്സരങ്ങളും കൂടിയായിട്ട് നമ്മൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ 3 ദിവസങ്ങളിലെ പരിപാടി നമ്മൾ വളരെ വിപുലമായ രീതിയിൽ തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ഉള്ള എഞ്ചിനീയറിംഗ് കോളേജുകൾ, പോളിടെക്നിക്കുകളെല്ലാം ഉൾപ്പെടുത്തി, സമീപത്തുള്ള കോളേജുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആലോചിച്ചിട്ടുള്ളത്. അതിനെ ഒരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ രീതിക്ക് നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് വലിയ മുന്നേറ്റം നമ്മുടെ ഈ സ്ഥാപനം കൊണ്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങൾ കേവലം അക്കാഡമിക്കൽ ഭാഗമായി മാറരുത് എന്ന നിലയിലാണ് സംഘാടക സമിതി കാര്യങ്ങൾ കൂടിയാലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. എക്സ്പോ ഉൾപ്പെടെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ മികവിനനുസൃതമായ പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ രജത ജൂബിലി ആഘോഷം ജനകീയമാക്കാനും നമ്മുടെ സ്ഥാപനത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താനും ആവശ്യമായ പരിപാടികൾ കൂടി സ്വാഗത സംഘം ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ രജത ജൂബിലി ആഘോഷം എന്ന നിലയിൽ നാം കണ്ടുവരുന്ന രീതിക്കപ്പുറത്ത് കുടുംബശ്രീ സംഗമം ഉൾപ്പെടെ വിവിധ മറ്റേ ടെക്നിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സാന്നിധ്യവും അവരുടെ പ്രവർത്തനവും ഉൾപ്പെടെയുള്ള വിപുലമായ പരിപാടികളാണ് ഈ 24, 25, 26 തീയതികളിലായി പോളിടെക്നിക്കിൻ്റെ രജത ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ആരംഭിക്കുന്നത് 24-നാണ്. 24-ാം തീയതി വിവിധ ടെക്നിക്കൽ പ്രദർശനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് 24-ാം തീയതി നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ശാസ്ത്രരംഗത്തെ പൊതുസമൂഹത്തിനു കൂടി പരിചയപ്പെടുത്തുന്ന ആ പരിപാടി വമ്പിച്ച വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ 25-ന് ബഹുമാനപ്പെട്ട മന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള ചടങ്ങാണ്. ആ ചടങ്ങും തീർച്ചയായും ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. 26-ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു programme.
Right vision news, Chelakkara.